എല്ലാ കൂട്ടുകാർക്കും S and S Plants-ൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പനിനീർ പൂക്കൾ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? റോസാപ്പൂക്കൾ ഒരുപാട് ഇങ്ങനെ വിടർന്ന് പല വർണ്ണങ്ങളിൽ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് എൻ്റെ അടുത്തുണ്ടായ ഒരു പുതിയ റോസ് പ്ലാന്റിൽ നിറയെ പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല നിറയെ പെറ്റൽസുള്ള വലിയ പൂക്കളോട് കൂടി നിൽക്കുന്നൊരു റോസാണ്. അപ്പോൾ ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള റോസാണ്. ഓൺലൈൻ പ്ലാന്റ് വാങ്ങിയപ്പോൾ അതിൽ ഗിഫ്റ്റായിട്ട് കിട്ടിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ പൂക്കൾ ഏതാ പൂവാണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നിറച്ച് ഇപ്പോൾ രണ്ട് മൂന്നാല് പൂക്കളായി. ആദ്യം ഒരു പൂ തന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പൂക്കളായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ രണ്ട് വീണ്ടും പൂക്കളായിട്ടുണ്ട്. പിന്നെ വലിപ്പമുള്ള പൂക്കളാണ്, നല്ല ഭംഗിയാണ് കാണാൻ. നേരിട്ട് കാണുമ്പോൾ, അതായത് വീഡിയോയിൽ അത്ര ഒരു ഭംഗി കാണുന്നില്ല. മഴക്കാലമാണെങ്കിലും ഇതുപോലെ പൂക്കളായിട്ടുണ്ട്. അപ്പോൾ വെള്ളം വീണിട്ട് ഒരു മുട്ട് ചീഞ്ഞു പോയിട്ടുണ്ട്. വലിയ മുട്ടായിരുന്നു, അതിപ്പോൾ പെറ്റൽസ് എല്ലാം ഒന്ന് വിടരുന്നതിന് മുന്നേ തന്നെ ചീത്തയായിപ്പോയി. നമ്മൾ പത്ത് ദിവസം കൂടുമ്പോൾ സാഫ് മഴയില്ലാത്ത സമയം നോക്കി അടിച്ചു കൊടുക്കുക. അതല്ലാതെ വേറെ നിവൃത്തിയൊന്നും നമുക്കില്ല ഇപ്പോൾ. അപ്പോൾ പനിനീർ പൂക്കളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വെറൈറ്റി റോസ് നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. പെട്ടെന്ന് ചീത്തയായി പോകുന്നൊരു ഫ്ലവറും അല്ല. വെള്ളം വീണാൽ തന്നെ ഒരാഴ്ചയോളം നമുക്ക് ഫ്ലവർ അത്ര നല്ല ഭംഗിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഓരോ സ്റ്റെമ്മിലും ഓരോ കതിർപ്പിലും ഓരോ മൊട്ട്, വലിയ മൊട്ടുകളാണ്, വലിയ പൂക്കളാണ്. നല്ല ഭംഗിയാണ്, നല്ലൊരു പിങ്ക് കളറാണ്. അപ്പോൾ ഈ റോസിൽ പൂക്കൾ നിറയെ ഉണ്ടായപ്പോൾ എൻ്റെ കൂട്ടുകാരെ കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മഴയാണെങ്കിലും പൂക്കളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായി കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോസ് ഏത് കാലാവസ്ഥയിലും നിറയെ പൂക്കൾ തരും, നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. നിറയെ പെറ്റൽസൊക്കെ നല്ല വലിയ പെറ്റൽസാണുള്ളത്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ കറക്റ്റ് നെയിമൊന്നും എനിക്കറിയില്ല. കണ്ടോ ഈ പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ? ഈ ഒരു പ്ലാന്റിലാണ് ഇത്രയും പൂക്കളുണ്ടായിട്ടുള്ളത്. പ്ലാന്റിൽ മഴക്കാലമായതുകൊണ്ട് ലീഫെല്ലാം യെല്ലോ ഷെയ്ഡിലേക്ക് വരും. അപ്പം മഞ്ഞ കളർ കാണുന്ന എല്ലാ ലീഫുകളും പറിച്ച് മാറ്റി കളയേണ്ടതാണ്.